നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഡോളമൈറ്റിനെ കുറിച്ചാണ്. അത് ഇപ്പോൾ നമ്മളുടെ റംബൂട്ടാൻ ചെയ്യുന്ന സമയമാണ്. അതായത് റംബൂട്ടാൻ്റെ പ്രൂണിങ് എല്ലാം കഴിഞ്ഞു, പഴം വിളവെടുപ്പ് കഴിഞ്ഞ് പ്രൂണിങ് കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ പതുക്കെ ഡോളമൈറ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഡോളമൈറ്റ് ഒരു ഇട്ട് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് നമ്മൾ വളങ്ങൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഡോളമൈറ്റ് എത്ര എന്തോരം വേണമെന്നുള്ളത് ഒരു കാൽക്കുലേഷൻ വേണം. ഒരു ഇതൊക്കെ ഇതൊരു നാല് വർഷമായ തൈകളാണ്. അപ്പോൾ ഈ നാല് വർഷമായ തൈകൾക്ക് ഒരു അര കിലോ ലെവലിലാണ് വേണ്ടത്. റംബൂട്ടാൻ ചെടികളുടെ പ്രൂണിങ്ങിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ തടത്തിലെ പുല്ലൊക്കെ അങ്ങോട്ട് ചെത്തിക്കളയുക. തടം നല്ല രീതിയിൽ വൃത്തിയാക്കുക. ഇപ്പോൾ പ്രൂണിങ്ങിന് ശേഷം വേണമെന്നില്ല, പ്രൂണിങ്ങിന് മുമ്പായാലും തടങ്ങൾ വൃത്തിയാക്കിയതിന് ശേഷം പ്രൂൺ ചെയ്യുക. അതിന് ശേഷം നമ്മൾ ഡോളമൈറ്റ് ഇട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ പ്രൂണിങ് കഴിഞ്ഞു മരങ്ങളുടെയൊക്കെ. ഈ പ്രൂണിങ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇലകളൊക്കെ തടയോട് ചേർത്ത് അങ്ങോട്ട് ഇടും. അതിന് ശേഷമാണ് നമ്മൾ ഡോളമൈറ്റ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം ഈ ഡോളമൈറ്റ് ഇട്ടതിന് ശേഷം ഈ ഇലകൾ തിരിച്ച് ആ ഡോളമൈറ്റിൻ്റെ മുകളിലേക്ക് എടുത്തിടും. അതിന് ശേഷമാണ് നമ്മൾ ഒരു ഒരാഴ്ചയ്ക്ക് ശേഷം വളം ചെയ്യുന്നത്. ഒരു ചാണകം അല്ലെങ്കിൽ കോഴിവളം, എല്ലുപൊടി അങ്ങനെയുള്ള സാധനങ്ങളാണ് ചെയ്യുന്നത്. ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഫസ്റ്റ് ഇപ്പോൾ ചാണകം ചെയ്യാം. ചാണകം ഒരു നാല് കൊട്ട വെച്ച്, അതായത് ഏകദേശം ഒരു മുപ്പത്തഞ്ച് കിലോ വളമാണ് ചെയ്യേണ്ടത്, മുപ്പത്തഞ്ച് നാൽപ്പത് കിലോത്തോളം. അപ്പോൾ ആ നാൽപ്പത് കിലോ വളം ചെയ്യാനായിട്ട് ആദ്യം തന്നെ നമ്മൾ ചാണകം ഇട്ട് കൊടുക്കും. ചാണകവും എല്ലുപൊടിയും ഇട്ട് കൊടുക്കും. റംബൂട്ടാൻ ചെടികൾക്ക് പൊതുവായിട്ടും നമ്മൾ ഡോളമൈറ്റാണ് ചെയ്തു കൊടുക്കുന്നത്. ഈ ഡോളമൈറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സാവധാനമാണ്. നമ്മൾ ഈ ഡോളമൈറ്റ് ഇട്ടതിന് ശേഷം ഈ കിടക്കുന്ന ചവറ് നമ്മളെടുത്ത് തിരിച്ച് ഇതിൻ്റെ മുകളിലേക്ക് എടുത്തിടുക. ഇതിൻ്റെ മുകളിൽ ചാണകം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇപ്പം മഴയുള്ള കാരണം ചാണകം പച്ചച്ചാണകമാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല ശാഖകൾ, പുതിയ ശാഖകളൊക്കെ വരാനായിട്ട് വളരെ സഹായകരമാണ്. ഡോളമൈറ്റിൻ്റെ നമ്മളുടെ വില, ഞാൻ വാങ്ങിച്ച വില പന്ത്രണ്ട് രൂപയാണ്. അപ്പോൾ നമ്മളുടെ കക്കയും കുമ്മായൊക്കെ അപേക്ഷിച്ച് വളരെ വിലക്കുറവാണ്. അതുപോലെ തന്നെ ഗുണത്തിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അതുപോലെ സൂക്ഷ്മജീവികൾക്കൊക്കെ ഒരു ഹാനികരമായിട്ടൊന്നും വരികയില്ല ഇതുപോലെ ഇട്ട് ഈ ഡോളമൈറ്റ് ഇട്ട. കുമ്മായത്തിലാകുമ്പോൾ ഈ സൂക്ഷ്മജീവികളിൽ കുറച്ചൊക്കെ മണ്ണിര അങ്ങനെയുള്ളതിനൊക്കെ കുറച്ച് നാശമൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതിന് അതിൻ്റെ ദേഹത്ത് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പൊള്ളും, അപ്പോൾ അത് ചത്തുപോകും. അപ്പോൾ ഈ ഡോളമൈറ്റ് ഇങ്ങനെയൊരു ഗുണം കൂടിയുണ്ട്. ഡോളമൈറ്റ് പൊതുവേ ഇത് ഒരു നാച്ചുറൽ പ്രോഡക്റ്റാണ്. അതായത് നമ്മളുടെ പാറ, അതായത് രാജസ്ഥാൻ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ പാറകൾ കുഴിച്ച് എടു എടുക്കുന്നതാണ് ഈ പറയുന്ന ഡോളമൈറ്റ് സംഭവങ്ങൾ. പിന്നെ തുർക്ക് പല പുറത്ത് വിദേശ രാജ്യങ്ങളിൽ നിന്നും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിൽ ധാരാളമായിട്ട് ഡോളമൈറ്റ് ഉൽപ്പാദിപ്പിക്കുന്നത് ഒറീസ, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിലാണ്. ഡോളമൈറ്റ് പ്രധാനമായും നമ്മൾ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ മണ്ണിലെ അമ്ലത, പുളിരസം അതെല്ലാം മാറ്റാനും, അപ്പോഴാണ് ശരിക്കും വളങ്ങൾ നമ്മൾ ഇതിന് ശേഷം ചെയ്യുന്ന വളങ്ങൾ കറക്റ്റായിട്ട് ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. വേരുകൾക്ക് ബലം, അതായത് പെട്ടെന്ന് വേര് പടലങ്ങൾക്കൊക്കെ നല്ല ശക്തിയൊക്കെ കയറി വരും. ഡോളമൈറ്റ് ചെയ്തതിന് ശേഷം വേണം ഏത് തരം വളം ചെയ്യുന്നുണ്ടെങ്കിലും ചെയ്യാനായിട്ട്. ഡോളമൈറ്റിൽ പ്രധാനമായിട്ട് അടങ്ങിയിരിക്കുന്നത് കാൽഷ്യം കാർബണേറ്റ് അറുപത് ശതമാനം, പിന്നെ നമ്മളുടെ മഗ്നീഷ്യം കാർബണേറ്റ് അതൊരു നാൽപ്പത് ശതമാനം, പിന്നെ ചെറിയ തോതിൽ സിലിക്ക, വേറെ ന്യൂട്രിയൻസ് ചെറിയ ചെറിയ തോതിൽ അതും ചെറിയ പെർസെൻറ്റേജ് ഈ ഡോളമൈറ്റിൽ അടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ വരും വരെ ഗുഡ് ബൈ.